ആ, നീ എന്താ ലേറ്റ് ആയേ? നിന്നോടാ ചോദിച്ചു, നീ എന്താ ലേറ്റ് ആയേ?
എനിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്.
എന്തിന്റെ?
ബയോളജി.
ഇത്രയും നേരം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പെട്ടെന്ന് അയച്ചത്.
എന്നാ ശരി, മാറ്റിട്ടോ, ചായ കുടിക്കാലോ. എത്ര നേരെ വാതിലടച്ചിട്ടിരിക്കുന്നു? ചായ ഒന്നും വേണ്ട എനിക്ക്?
ഞാൻ പഠിക്കുന്നില്ല, അതാ വാതിൽ ഡോറടച്ച. പഠിക്കായിരുന്നു, നാളെ എക്സാമാ.
വന്നതല്ലേ ഉള്ളു, ഇനി ചായയെല്ലാം കുടിച്ചിട്ട് മതി ബാക്കി പഠിത്തം. വാ, ചായ കുടിക്കാലോ. ഡ്രസ്സെല്ലാം മാറ്റിയാടെ.
ആ, വരുന്നു. അമ്മേ.
എന്താ?
എനിക്കൊരു 1000 രൂപ വേണേ.
1000? എന്തിന്?
പ്രൊജക്ട് ചെയ്യാം.
ഇപ്പോ അധികം അധികം ആവശ്യങ്ങളൊക്കെ നിനക്ക് വരുന്നുണ്ട്. എന്താ ഇത്ര പ്രൊജക്ട്?
പ്രൊജക്ട് ചെയ്യണം അമ്മേ. ഇന്നലെ പറഞ്ഞതാണ്, എനിക്ക് ഇന്നത്തേക്ക് ഒരു ഇത് തന്നിട്ടുണ്ട്.
ആ, പൈസയൊന്നും എൻ്റെ അടുത്തില്ല.
അങ്ങനെ പറയില്ല, പ്രൊജക്ട് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് എക്സാം എഴുതാൻ പറ്റൂല.
ഇത് ലാസ്റ്റ് ആണേ. കൂടെ കൂടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തിന്റെ ആവശ്യത്തിനാന്ന് എനിക്ക് അറിയണം.
ഈ സെമ്മ് കഴിയുന്നവരെ എനിക്ക് വേണം, പ്രൊജക്ട് ഉണ്ട് കൊറേ.
ശരി, ഇത് ലാസ്റ്റ് ആണേ. ആ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടീച്ചർ എന്നെ വിളിക്കാൻ പറ.
ആ, ഓക്കെ. എടാ, നീ എവിടെ ഉള്ളത്? ഞാൻ എത്ര സമയം കാത്തു നിൽക്കുന്നു. എനിക്ക് ഇതില്ലാണ്ട് പറ്റൂല. നീ ഒന്ന് വേഗം വന്നാട്ടെ. ഞാനിവിടെ വെയിറ്റ് ആക്കാം. എനിക്കിത് തീരെ പറ്റുന്നില്ല. എനിക്ക് ഇന്ന് തന്നെ വേണം. വേഗം വാ.
അയ്യോയ്യോ, ഈ പെണ്ണ് ചോറെടുത്തിട്ടില്ലല്ലോ. എന്തോ ഒരു തലവേദനയാന്ന് പറ. ഒരു കാര്യത്തെ പറ്റി ഇപ്പൊ ശ്രദ്ധയില്ല. ടീച്ചറിനെ വിളിച്ച് പറയാം. അതെങ്ങനെയാ 24 മണിക്കൂറും റൂമിൽ കയറി ഇരിക്കലാണല്ലോ പരിപാടി. പിന്നെ എങ്ങനെ ഇതെല്ലാം ഓർമ്മയുണ്ടാവുക?
ഹലോ.
ഹലോ ടീച്ചറെ, ഞാൻ ദിയന്റെ അമ്മയാണ്. മോൾ ഇന്ന് ലഞ്ച് എടുക്കാൻ വിട്ടുപോയി. ഞാൻ അനിയന്റെ അടുത്ത് കൊടുത്തുവിടാം. ടീച്ചർ ഒന്ന് വാങ്ങിക്കോ.
ദിയയോ? അവൾ ഇന്ന് ആബ്സെന്റ് ആണല്ലോ.
ആബ്സെന്റോ? മോൾ രാവിലെ സ്കൂളിലേക്ക് വന്നതാണല്ലോ.
എന്തായാലും ഇന്ന് അവൾ വന്നിട്ടില്ല. ഇന്ന് അവൾ ആബ്സെന്റ് ആണ്. നിങ്ങൾ ഒന്ന് കുട്ടീനെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്താന്ന് വെച്ചാല് അവളിപ്പോ ഫുൾ ടൈം ക്ലാസ്സിൽ ഉറക്കാണ്. ഒരു സബ്ജക്റ്റിൽ അവള് ശ്രദ്ധിക്കുന്നില്ല. എപ്പോ നോക്കിക്കഴിഞ്ഞാലും തലവേദന, കഴിയുന്നില്ല അങ്ങനെ പറയുന്നത്. പണ്ടത്തെ കുട്ടിയല്ല. എക്സാമിനാണെങ്കിൽ വളരെ മാർക്ക് കുറവാണ്. നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ?
മോള് ഇത് എപ്പോ നോക്കിയാലും പഠിക്കാൻ റൂമിന്റെ ഉള്ളിലാ ഉണ്ടാവുക. പഠിക്കുന്നെന്നാണ് ഇപ്പൊ ചോദിക്കുമ്പോ പറയുന്നത് തന്നെ.
അവൾക്ക് മാത്സിന് തന്നെ ഭയങ്കര മാർക്ക് കുറവാണ്. പാസ്സായിട്ടില്ല. ഞാന് സൈൻ ഇടാനും പറഞ്ഞതായിരുന്നു. അവള് തന്നില്ലേ?
രാവിലെ പ്രൊജക്ടിന്റെ പൈസയും വാങ്ങിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ.
പ്രൊജക്റ്റോ? പ്രൊജക്റ്റ് ഒന്നും ഞാൻ കൊടുത്തില്ലാലോ.
എന്തായാലും ഞാൻ കുറച്ചു നേരം കൂടെ നോക്കാം ടീച്ചർ. എന്നിട്ട് ഞാൻ എന്തായാലും വിളിക്കാന്നായിരിക്കും.
ആ, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞേക്ക്.
ശരി.
ഉം.
അമ്മേ, ഈ കുട്ടി എവിടെയാണോ പോയത്? ഇനി വരട്ടെ, എവിടെയായാലും ഇനി പോയിട്ട് വരട്ടെ. നിക്കടി അവിടെ. ഇത്ര നേരം നീ എവിടെ പോയിരുന്നതാ?
ഞാൻ സ്കൂളിൽ പോയിട്ട് വരുന്നല്ലേ.
ഏത് സ്കൂള്? നിന്റെ ടീച്ചർ വിളിച്ചപ്പോ പറഞ്ഞല്ലോ നീ ഇന്ന് ആബ്സെന്റ് ആണ്. കള്ളത്തരം പറയുന്നത് അല്ലേ? നീ പഠിക്കാനൊന്നും നിനക്ക് മാർക്ക് തന്നെ.
അല്ല,
ഏതൊക്കെ എവിടെ?
അത് ഞാന് എക്സാം പേപ്പർ കിട്ടിയിട്ടില്ലല്ലോ.
കള്ളത്തരം പറയുന്നുണ്ടല്ലേ? നിന്റെ അച്ഛൻ വിളിക്കട്ടെ, നീ ഇപ്പൊ കേറിപ്പൊക്കോ. എന്തായാലും ഇത് ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല. ഇതെന്താന്ന് കണ്ടുപിടിക്കണം.
കുറെ നേരമായല്ലോ ഫോൺ അടിക്കുന്നു. കുളിക്കുന്നു. ഹലോ, കട്ടായോ? എടാ, കുറെ മെസ്സേജ് ഉണ്ടല്ലോ. ഈശ്വര, സംശയിച്ചതെല്ലാം ശരിയാണ്.
അമ്മ എന്തിനാ എന്റെ ഫോൺ എടുത്ത് ചെക്ക് ചെയ്തേ?
അപ്പൊ നിന്റെ ഫോൺ എടുത്തതാ കുറ്റം. അപ്പൊ നീ ഇത്ര നാൾ ചെയ്ത ചതിക്കല്ല.
ഞാനെന്താ ചെയ്തേ?
നീ തന്നെ നോക്ക്, ഒന്നും അറിയത്തില്ലെന്ന് വിചാരിച്ച ഞാൻ.
അതമ്മ.
എന്തിന്റെ ആവശ്യത്തിനായിരുന്നു നീ ഇത്ര നാളെ അപ്പൊ നീ എന്നോട് ചെയ്ത ചതിക്ക്?
അതമ്മ, എനിക്ക് പറ്റിപ്പോയമ്മ, എന്നോട് ക്ഷമിക്ക് അമ്മ. എനിക്ക് ഇത് ഇല്ലാണ്ട് പറ്റുന്നില്ല. ഞാൻ കുറേ ശ്രമിച്ച് ഒഴിവാക്കാൻ വേണ്ടി, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ചങ്ങായിയാണ് ഇത് എനിക്ക് തന്നത്. അമ്മ, എന്നെ കൊണ്ട് പറ്റുന്നില്ല. എനിക്കിത് തല ഉപയോഗിക്കാണ്ടൊക്കെ വല്ല തലയിൽ എന്തൊക്കെയോ പോലെ ആവുന്നു.
എന്തായാലും ഒരു വഴിയുണ്ട് മോൾ, ഇനി ഇതിനെപ്പറ്റി വിഷമിക്കൊന്നും വേണ്ട. ഇങ്ങനെ ഇതേപോലെ ഒരുപാട് കഴുകന്മാര് പിള്ളേരെ റാഞ്ചിക്കൊണ്ടാൻ വേണ്ടിയിട്ടിരിക്കുക. ഇത് നീയും ഇങ്ങനെ കെണിയിൽപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല.
സോറി അമ്മ, പറ്റിപ്പോയതാ, എന്നോട് ക്ഷമിക്ക്.